എല്ലാവർക്കും നമസ്കാരം. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വിവാഹ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തി എന്നുള്ളൊരു ഗുരുതര ആരോപണമായിട്ട് രഞ്ജിത്ത് എന്ന് പറയുന്നൊരു ചേട്ടൻ ഇപ്പോൾ മഴവിൽ മനോരമയിലെ സീരിയൽ ആക്ട്രസ് ആയിട്ടുള്ള Arya ചേച്ചിക്കെതിരെ വന്നിരിക്കുകയാണ്. Arya എന്ന് പറയുമ്പോൾ പല ആളുകൾക്കും അറിയാൻ പരിചയം വളരെ കുറവായിരിക്കും. ഒരുപക്ഷെ ഡ്രീം ക്യാച്ചർ എന്ന് പറയുമ്പോഴായിരിക്കും കൂടുതൽ ആളുകൾക്ക് ആ ചേച്ചിയെ മനസ്സിലാവുക. കാരണം പുള്ളിക്കാരുടെ ഇൻസ്റ്റാ ഇൻസ്റ്റഗ്രാം പ്രൊഫൈല് അല്ലെങ്കിൽ ടിക്ടോക്കിലെ ടിക്ടോക്ക് ഉണ്ടായിരുന്ന കാലത്തെ ആ ഒരു പ്രൊഫൈൽ നെയിമൊക്കെ ഡ്രീം ക്യാച്ചർ Arya എന്ന് തന്നെയായിരുന്നു. ആൻഡ് ഞാനും പുള്ളിക്കാരിയുടെ ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ക- ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു. ഒപ്പം ആ, പുള്ളിക്കാരി ഒരു ടിക്ടോക്കർ എന്ന നിലയിൽ നിന്ന് വളർന്നു വന്ന ആ ചേച്ചി ഇപ്പോൾ ഒരു സീരിയൽ ആക്ട്രസ് ആയിട്ട് വന്ന് നിൽക്കുന്ന കാണുമ്പോൾ ഒരു എക്സ് ടിക്ടോക്കർ എന്ന നിലയിലേക്ക് എനിക്കും സന്തോഷമുണ്ട്. പക്ഷേ ഈ ഒരു ആരോപണം എന്ന് വെച്ചത് ആ, എന്ന് വെച്ചാൽ ഈ ഒരു ആരോപണം പുള്ളിക്കാരി നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് പുള്ളിക്കാരിയുടെ ലൈഫിനെയും ഈ ആരോപണമായിട്ട് വന്നിട്ടുള്ള ഈ ഒരു ചേട്ടൻ്റെ ലൈഫിനെ നല്ല രീതിയിൽ ബാധിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും പുള്ളി രഞ്ജിത്ത് എന്ന് പറയുന്ന ചേട്ടനാണെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ചാനലാണെങ്കിലാണ് ഇതുപോലൊരു ബൈറ്റ് കൊടുക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. ശേഷം ലേറ്റസ്റ്റ് ആയിട്ട് മറുനാടൻ എക്സ്ക്ലൂസീവിനും കൂടെ ഒരു ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം മറുനാടൻ എക്സ്ക്ലൂസീവിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ബൈറ്റിൻ്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ, പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനിവിടെ പ്ലേ ചെയ്യാം. ഒപ്പം ആ, ഇതിന് ശേഷം ആ, Arya ചേച്ചിക്ക് പറയാനുള്ള കുറച്ച് ഭാഗങ്ങളൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം. ആൻഡ് ഇത് കുറച്ച് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടാണ് ഇടുന്നത്, കാര്യം കുറച്ച് ലെങ്ത് ഉള്ളൊരു ഭാഗമാണ്, ഒരു രണ്ട് രണ്ടര മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അതോടൊന്ന് പ്ലേ ചെയ്യാം.
അടിസ്ഥാനം എന്ന് വെച്ചാൽ Arya യും ഞാനുമായിട്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ പ്രണയത്തിലായിരുന്നു. ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിട്ടുള്ളായിരുന്നു. ഈ കാലയളവിൽ ഞങ്ങൾ തമ്മിൽ ഒരു ഒരു ഫാമിലി പോലെ ജീവിച്ചിരുന്നതായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പൈസ അവരുടെ വീട് പണിയുടെ ആവശ്യത്തിനും അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും ഫാമിലി എക്സ്പെൻസിനായിട്ട് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ എന്നിൽ നിന്ന് തിരിച്ചു തരാമെന്നുള്ളതിലും അല്ലാതെയുമായിട്ട് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ കൈപ്പറ്റി കൈപ്പറ്റി അതിനുശേഷം ഞാനുമായിട്ട് പിരിഞ്ഞതിന് ശേഷം ഇവർ പലതവണ ഇവർ തിരിച്ചു തരാം പല ഡേറ്റുകൾ പറയും, അങ്ങനെ ഡിലേ ആക്കി കൊണ്ടുവന്നിട്ടും തന്നിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്താറാം തീയതി പൂച്ചാക്കൽ സ്റ്റേഷനിൽ ഒരു കംപ്ലയിൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്താറാം തീയതി. അതിനുശേഷം അതിനും നടപടിയായില്ല. അതിനുശേഷം നവംബർ ഇരുപത്തി ഒൻപതിന് വേറൊരു കംപ്ലയിൻറ്റ് വീണ്ടും പൂച്ചാക്കൽ സ്റ്റേഷനിൽ കൊടുത്തു. അതിനും നടപടി വന്നില്ല. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പത്താം തീയതി ആലപ്പുഴ എസ് പിക്ക് കംപ്ലയിൻറ്റ് കൊടുത്തു. അതിനുശേഷം എൻ്റെ ഒരു സ്കൂട്ടർ Arya ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ആ സ്കൂട്ടർ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനഞ്ചാം തീയതി എനിക്ക് പോലീസ് സ്റ്റേഷൻ തന്നെ വിട്ട് തന്നു. പൈസയുടെ കാര്യത്തിൽ അന്നേരം ഒരു തീരുമാനം ഉണ്ടായില്ല. അപ്പോൾ കോടതി മുഖാന്തരം പോകാനാണ് പോലീസ് സ്റ്റേഷനിൽ എനിക്ക് കിട്ടിയത് മറുപടി. ഞാനൊരു ഒന്ന് രണ്ട് മാസം വെയിറ്റ് ചെയ്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനഞ്ചാം തീയതി തന്നെ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോൺടാക്ട് ചെയ്തു. പതിനാറാം തീയതി സ്റ്റേഷനിൽ വരണമെന്ന് പറഞ്ഞു. Arya യും വന്നു, അച്ഛനും വന്നു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനാറാം തീയതി പൂച്ചാക്കൽ സ്റ്റേഷനിൽ വെച്ച് എനിക്ക് Arya Arya യുടെ അക്കൗണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ ആ സമയത്ത് തന്നെ സി ഐയുടെ മുമ്പിൽ വെച്ച് തന്നെ എൻ്റെ അക്കൗണ്ടിലേക്ക് Arya യുടെ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അതുകൂടാതെ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ഏപ്രിൽ പതിനേഴാം തീയതി ഡേറ്റിട്ട രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനേഴാം തീയതി ഡേറ്റിട്ട് ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചെക്കും തന്നു. ഈ മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് മാറാനായിട്ട് ഏപ്രിൽ പതിനേഴാം തീയതി മുതൽ ഞാൻ പലതവണ ബാങ്കിൽ പോയി. ഫെഡറൽ ബാങ്കിൽ എൻ്റെ സെയിം എനിക്ക് അക്കൗണ്ട് ആ ബാങ്കിൽ തന്നെ ഉള്ളതുകൊണ്ട് പലതവണ ഞാൻ പോയി. പക്ഷേ അവിടുന്ന് എമൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ആരും ആ സമയം മുതൽ എനിക്ക് ചെക്ക് തന്നുകൊണ്ട് വേറെ അക്കൗണ്ടാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരു രൂപ പോലും ഇല്ലാതെ നെഗറ്റീവ് ബാലൻസിൽ കിടക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് മാറാൻ സാധിച്ചില്ല. ഞാനൊരു കൃത്യം ആ ചെക്ക് ഡേറ്റ് മുതൽ മൂന്ന് മാസം വരെ വെയിറ്റ് ചെയ്ത് കൃത്യം ഒരു തൊണ്ണൂറാമത്തെ ദിവസം ഞാൻ ചെക്ക് ബൗൺസ് ആക്കിയാണ് ബൗൺസ് ആക്കി കയ്യിൽ വെച്ചു. എന്നിട്ട് നോട്ടീസ് അയച്ചു. അതിന് ആ സമയത്ത് അവരൊരു വ്യാജ ഡോക്യുമെൻറ്റ്, അത് എനിക്കിപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട ശേഷമാണ് എനിക്ക് ഒരു വന്നത്. അവർ എൻ്റെ പേരിൽ ഒരു വ്യാജ ഡോക്യുമെൻറ്റ് ഉണ്ടാക്കി വെച്ചു. ഞാൻ ആ വ്യാജ ഡോക്യുമെൻറ്റിന് ഉണ്ടാക്കിയതിനെതിരെ ആര്യക്കെതിരെ ഒരു കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുന്നുണ്ട്.
എന്താണ് വ്യാജ ഡോക്യുമെന്റ്?
വ്യാജ ഡോക്യുമെൻറ്റ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്ത ദിവസം, അതായത് രണ്ട് ലക്ഷം അല്ല രണ്ട് ലക്ഷം രൂപ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് തന്ന ദിവസം രണ്ട് ലക്ഷം രൂപ ഞാൻ കൈപ്പറ്റിയതായിട്ട് എനിക്ക് ആര്യക്ക് ഞാൻ എഴുതി കൊടുത്തത്. എൻ്റെ ഒപ്പും എൻ്റെ വയസ്സ് വരെ തെറ്റിച്ച് കാണിച്ച് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് അല്ലാതെ വ്യാജ ഒപ്പിട്ട ഒരു ഡോക്യുമെൻറ്റ് Arya ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ അതിനെതിരെ കേസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനും ആര്യയുടെ അച്ഛനുമായിട്ട് അല്ല ബന്ധമെന്ന് തെളിയിക്കാൻ ഈ രണ്ട് ലക്ഷം രൂപ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് ആര്യയുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് തന്നത്, ആര്യയുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്നല്ല തന്നത്. പിന്നെ ആര്യക്ക് ഞാൻ ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുത്തതും ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുത്തതും എല്ലാത്തിൻ്റെയും രേഖകളും എല്ലാം എനിക്ക് രണ്ട് ലക്ഷം രൂപ തന്നതിൻ്റെ റെസീപ്റ്റും എല്ലാ കാര്യങ്ങളും ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം. ഇതെല്ലാം കോടതിയിൽ നിന്ന് അതിനുശേഷം വീണ്ടും ഒരു നടപടിയാകാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ഇരുപത്തിരണ്ടിന് ഞാൻ ചേർത്തലയിലായിരുന്നു ഈ സംഭവം നടന്നുകൊണ്ട് ചേർത്തല സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്യും. ചേർത്തല പിന്നെ അന്ന് തന്നെ ആലപ്പുഴ എസ് പിക്കും കംപ്ലയിൻറ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തേഴാം തീയതി ചേർത്തല കോടതിയിൽ സി എം ബി ഫയൽ ചെയ്ത് അവിടുന്ന് എഫ് ഐ ആർ ഇടാൻ ഓർഡറാക്കി ഏപ്രിൽ രണ്ടാം തീയതി എഫ് ഐ ആർ ഇട്ടിട്ടുള്ളതാണ്. അതിനുശേഷം വാർത്ത എഫ് ഐ ആർ ഇട്ടത് ശേഷം വാർത്താ മാധ്യമങ്ങൾ ഇത് അറിഞ്ഞു, എന്നെ കോൺടാക്ട് ചെയ്തതിന് ശേഷമാണ് ഇത് വന്നത്. ഞാനായിട്ട് ഒരിക്കലും ഒരു സ്ത്രീയുടെ ഒരു പെൺകുട്ടിയുടെ ഇത് കളയാൻ വേണ്ടി നമ്മളായിട്ടൊന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ ചേട്ടൻ പറയുന്നത് വെച്ചിട്ട് ചേട്ടനായിട്ട് ആരെയും ഒരു മീഡിയാസിനെ അങ്ങോട്ട് പോയിട്ട് കോൺടാക്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ എഫ് ഐ ആർ രജിസ്റ്റർ ഇടുന്ന സമയത്തേക്കിനാണെങ്കിൽ മീഡിയാസ് ഇത് അറിഞ്ഞ് അങ്ങനെ വന്ന് പുള്ളിയെടുത്ത് കോൺടാക്ട് ചെയ്തിട്ടുള്ളതാണെന്നാണ് പുള്ളി പറയുന്നത്. പക്ഷേ എനിക്കറിയാൻ മേലാത്തുള്ളൊരു ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ medias F I R police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു മീഡിയാസ് അറിയുന്നത്? എത്രത്തോളം കേസുകൾ കാര്യങ്ങൾ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ വരുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന മീഡിയാസ് എല്ലാം ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇന്ന് ഏത് കേസൊക്കെയാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ ചോദിക്കുമോ? എനിക്കറിയില്ല എന്താണെന്നുള്ള അതിനുള്ളൊരു ക്ലാരിഫിക്കേഷൻ പുള്ളി പറയണ കാര്യം. മീഡിയാസ് ഇത് എങ്ങനെ അറിഞ്ഞു? കാര്യം പുള്ളി പറയാതെ ഇത് ഒരിക്കലും മീഡിയാസ് അറിയില്ലല്ലോ. പിന്നെ എനിക്കിത് ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, പുള്ളി ഒരുപാട് നാളുകളായിട്ട് പുള്ളിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഇവർ തമ്മിൽ പ്രണയത്തിലിരിക്കെ പുള്ളിക്കാരി ഒരുപാട് പൈസ കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ ചേച്ചി അല്ലെങ്കിൽ ചേച്ചിയുടെ ഫാമിലി കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പം ഈ പൈസ എല്ലാം പുള്ളിക്ക് തിരിച്ചിപ്പോൾ ആവശ്യമായിട്ടുണ്ട്. ഈ ആവശ്യമായിട്ടുള്ളതിൻ്റെ ഭാഗമായിട്ട് പുള്ളി നിരന്തരം കുറേ കേസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊരു നീക്കവും കാര്യങ്ങളൊന്നും വരാതിരുന്ന സമയത്തേക്ക് അവസാനമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? ഇപ്പം Arya ചേച്ചി ആണെങ്കിൽ ഒരു ഫെയിം, ഒരു ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇത്തരം ഒരു മീഡിയാസിലൂടെ ഇത്തരം ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരുടെ ആ ഒരു ലൈം ലൈറ്റിനെ അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു പുള്ളിക്കാരുടെ ഒരു കരിയറിനെ ബാധിക്കും എന്നുള്ളൊരു പേടി പുള്ളിക്കാരിക്ക് വരികയും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ പൈസകളൊക്കെ തിരിച്ചു കൊടുക്കും എന്നുള്ളൊരു വിശ്വാസം കൊണ്ടായിരിക്കും ഈ ചേട്ടൻ ഉദ്ദേശിക്കുന്നത്. ആൻഡ് ഇതിനകത്ത് ചേട്ടൻ പറയുന്നുണ്ട് ചെക്ക് ബൗൺസ് ആയിട്ടൊരു കാര്യമുണ്ട്. ചേച്ചി Arya ചേച്ചി ആണെങ്കിൽ ഇതുപോലെ പൈസ കൊടുക്കുകയും പിന്നീട് ഇദ്ദേഹമാണെങ്കിൽ അതായത് ചെക്ക് കൊടുക്കുകയും പിന്നീട് ഇത് മാറാനെ കൊണ്ട് ബാങ്കിൽ പോകുമ്പോൾ ചെക്ക് ബൗൺസ് ആയി. അതിനൊരു ക്ലാരിഫിക്കേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് Arya ചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിന് മുന്നേ പുള്ളിക്കാരി ഇത് ഫസ്റ്റ് പുള്ളിക്കാരനാണെങ്കിൽ ഈ പറയുന്ന റിപ്പോർട്ട് ഫസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു ചാനലാണെങ്കിൽ ഈ ഒരു ബൈറ്റ് കൊടുത്തപ്പം അന്ന് ചേച്ചി ഇട്ടിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ ഇട്ടിട്ടുള്ളതാണ്, ഇപ്പോഴും നിങ്ങൾക്ക് പോയി കാണാൻ പറ്റും. ഒരു നോട്ടാണ്. ഹലോ ഫാം, എന്നെ ഒരുപാട് സ്നേഹിക്കുകയും ഞാൻ ഈ നിലയിൽ എത്താൻ എൻ്റെ കൂടെ നിന്നവർക്കും വേണ്ടിയാണ് ഈ പോസ്റ്റ്. ഈ കഴിഞ്ഞ നാല് വർഷമായി ഞാൻ ശരത്തേട്ടനുമായി എൻഗേജ്ഡ് ആണെന്നും ആ വ്യക്തിയെ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചതെന്നും എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാല് വർഷ കാലയളവിൽ നടന്ന എൻ്റെ എൻഗേജ്മെൻറ്റ്, എൻ്റെ കല്യാണമെല്ലാം തന്നെ പബ്ലിക്കായി എല്ലാവരെയും അറിയിച്ച് നടത്തിയ ചടങ്ങുകളാണ്. ആ സമയത്തൊന്നും തന്നെ ഉന്നയിക്കാത്ത ആരോപണമാണ് എന്നെയും എൻ്റെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. സന്തോഷകരമായി പോകുന്ന എൻ്റെ ഈ ലൈഫിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫേക്ക് അലിഗേഷൻസ് നടത്തി ഇരിക്കുന്ന രഞ്ജിത്ത് കൃഷ്ണൻ എന്ന ആ എന്ന ആൾ എൻ്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാടിൽ ശത്രുതയുള്ള വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ എന്നെ അപകീർത്തിപ്പെടുത്താനാണ് അയാൾ ഇപ്പോൾ ശ്രമിക്കുന്നത്. ആർട്ടിസ്റ്റും ഇൻഫ്ലുവൻസറുമായ എനിക്കെതിരെ ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ നടത്താൻ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്തുമെന്ന് വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചേച്ചി ഈ പറയുന്നിട്ടുള്ളൊരു കാര്യത്തിൽ ഫേക്ക് അലിഗേഷൻസ് എന്ന് പറയുന്നുണ്ടല്ലോ, ഇതിനകത്ത് പുള്ളി ചേച്ചിക്ക് ഒരുപാട് പൈസകൾ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. കാര്യം പുള്ളി തന്നെ കുറേ തെളിവുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പറയുന്നുണ്ട് ചേച്ചിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ. ഇപ്പം മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു പത്ത് ലക്ഷം രൂപയെങ്കിലും മിനിമം ചേച്ചിക്ക് തന്നിട്ടുണ്ടായിരിക്കണം. ഇല്ലാതെ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ട് അല്ല. അത്രയും വലിയൊരു എമൗണ്ട് ഒരാൾ പറയണമെങ്കിൽ അഞ്ചോ പത്തോ രൂപയല്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ പ്രണയത്തിലിരിക്കെ തന്നെ നിങ്ങളത് കൈപ്പറ്റിയിട്ടുണ്ട്. ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ചേച്ചിയാണെങ്കിൽ ആ ചേട്ടൻ്റെ ആയിരുന്നു ബൈക്ക് യൂസ് ചെയ്തിരുന്നത്, സ്കൂട്ടർ യൂസ് ചെയ്തിരുന്നത്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ വാങ്ങിച്ച സ്കൂട്ടർ ആയിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഫോണിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ചേച്ചി ഈ പറയുന്ന എല്ലാം ഫേക്ക് അലിഗേഷൻസ് ആണെന്ന് ചേച്ചിക്ക് വാദിക്കാൻ കഴിയില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ചേച്ചി ഒരു രൂപ പോലും പുള്ളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാ ഇല്ല എന്നുള്ളത് പുള്ളിക്ക് ചേച്ചി തെളിയിച്ചേ മതിയാകുള്ളൂ. പക്ഷേ അതിനെല്ലാം കൃത്യമായിട്ടുള്ള തെളിവുകൾ ആ ചേട്ടൻ നിരത്തിയിട്ടുണ്ട്. ഒപ്പം ചേച്ചി വേറൊരു കാര്യം കൂടി ഇട്ടിട്ടുണ്ട്. മുഖം പോലും കാണിക്കാതെ ഇപ്പോൾ അയാൾ പറയുന്ന കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തതയോ വാസ്തവമോ ഇല്ല. തെളിവുകൾ ഉണ്ടെന്ന് പറയുന്നതല്ലാതെ ഒന്നും തന്നെ പുറത്ത് കാണിച്ചിട്ടില്ല. രഞ്ജിത്ത് കൃഷ്ണൻ എന്നയാൾ പുറത്തുവിട്ടിട്ടുള്ള വീഡിയോയ്ക്കുള്ള എൻ്റെ പ്രതികരണം മാത്രമാണിത്. എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ക്ലാരിഫിക്കേഷൻ ഉടൻ തരണം എന്ന് എനിക്ക് തോന്നി. I will be coming coming up with more clear evidence and clarification for all. Okay, ആ ഒരു എവിഡൻസും ആയിട്ട് ചേച്ചിയുടെ ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവേണ്ടതാണ്. കാര്യം ഇപ്പം ഇത്രത്തോളം ഒരു വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പം ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, മുഖം പോലും കാണിക്കാതെ വന്ന് മീഡിയയുടെ മുന്നിൽ സംസാരിക്കുന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കും ഇത് കണ്ടപ്പോൾ തോന്നിയ ഒരു കാര്യമാണ്, മുഖം പോലും കാണിക്കാതെ ഇങ്ങനെ ഒരു വ്യക്തി വന്ന് സംസാരിക്കുന്നുള്ളത്. കാര്യം മുഖം പോലും കാണിക്കാതെ ഓൾറെഡി കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. മുഖം കാണിക്കാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് പിന്നെ ഇങ്ങനെ ഒരു വീഡിയോയുടെ മുന്നിൽ വന്ന് സംസാരിക്കുന്നത്? ആൻഡ് ഈ ഒരു ചേച്ചി പറയുന്ന പോലെ ആണെങ്കിൽ ഇവർ പ്രണയത്തിലിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവർ ബ്രേക്കപ്പ് ആയി, ശേഷം ചേച്ചിയുടെ കല്യാണമായി. അന്ന് ഒരുപാട് മീഡിയാസും അല്ലെങ്കിൽ മീഡിയാസൊക്കെ ചേച്ചി പറയുന്ന പോലെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ തന്നെ പല ആളുകളും ആണെങ്കിൽ കവറപ്പ് ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു ചേച്ചിയുടെ എൻഗേജ്മെൻറ്റ്, കല്യാണം, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഞാനും കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ പുള്ളി എന്തുകൊണ്ട് വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ അലിഗേഷൻസുമായിട്ട് വന്നിട്ടില്ല, പിന്നെ ഇത്രയും നാളുകൾക്ക് ശേഷം എന്തുകൊണ്ട് വന്നു എന്നുള്ള കാര്യം കൂടെ പുള്ളി പറയുന്നുണ്ട്. അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഇരുപത്തി ആറ് മുതൽ ഇതിൻ്റെ കേസ് സ്റ്റേഷനിൽ നടക്കുകയാണ്. ആ സമയത്തൊക്കെ ഇത് സ്റ്റേഷൻ നടക്കുകയാണ്. സ്റ്റേഷനിൽ നടക്കുന്നത് കൊണ്ട് ഞാനൊരിക്കലും മാധ്യമത്തിലൂടെ വന്ന് ഒരു പെൺകുട്ടിയുടെ വീഡിയോസോ അല്ലെങ്കിൽ അവളുടെ ഒരു സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് എല്ലാം തുറന്നു പറയണമെന്ന് എനിക്ക് ആഗ്രഹമില്ലായിരുന്നു. എന്നെ സംബന്ധിച്ച് എന്നെ എന്നിൽ നിന്ന് പറ്റിച്ച് അവർ ഈടാക്കിയ ആ എമൗണ്ട് കിട്ടിയാൽ ഞാൻ ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നിനും പോകാതിരുന്നത്. ഞാനായിട്ടൊരു മാധ്യമത്തിൽ പോയതല്ല, മാധ്യമം എഫ് ഐ ആർ ഇട്ടത് മാധ്യമം എങ്ങനെയാണ് അറിഞ്ഞു, അങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്തത്.
ഓക്കെ, അപ്പോൾ അതാണ് രഞ്ജിത്തേട്ടൻ ആ ഒരു കാര്യത്തിൽ പറയാനുള്ളൊരു മറുപടി. പക്ഷേ ഞാനിത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു കേസ് കാര്യങ്ങൾ എഫ് ഐ ആർ ഒക്കെ ഒരു പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ആവുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് കൃത്യമായിട്ട് മാധ്യമങ്ങൾക്ക് വളരെ അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം പിന്നെ ചേട്ടൻ പറയുന്നു ചേട്ടനെ കോൺടാക്ട് ചെയ്തതാണെന്ന്. എങ്ങനെയാണ് ചേട്ടാ എനിക്ക് തോന്നുന്നത് ഇപ്പം ചേട്ടനെ കോൺടാക്ട് ചെയ്തത് ചെയ്തതാണെങ്കിൽ കൂടി ചേട്ടന് അവിടെ വന്ന് തുറന്ന് തുറന്ന് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ ചേട്ടന് പറ്റില്ല എന്ന് ചേട്ടന് പറയാം. പക്ഷേ ഇവിടെ ചേട്ടൻ തുറന്ന് സംസാരിക്കുകയും ഇതേപോലെ മുഖം ബ്ലർ ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചേട്ടൻ ചെയ്യുന്നുണ്ട്. ആൻഡ് ഇത്തരം മുഖം ബ്ലർ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഈ മറുനാടൻ എക്സ്ക്ലൂസീവിൻ്റെ ഈ ഒരു ബൈറ്റ് എടുക്കാനുള്ള ഒരു ആങ്കർ പറയുന്നുണ്ട്. അതുകൂടെ ഞാനൊന്ന് പ്ലേ ചെയ്യാം.
ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള രഞ്ജിത്ത് കൃഷ്ണനാണ് ഈ പരാതിക്കാരൻ. രഞ്ജിത്ത് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് രഞ്ജിത്ത് പറയും. രഞ്ജിത്തിന്റെ മുഖം ബ്ലർ ചെയ്ത് കാണിക്കുകയാണ്. അദ്ദേഹത്തിന് ചില ബിസിനസ്സുകൾ ഉള്ളതുകൊണ്ട് ആ, അതിന്റെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മുഖം ഒന്ന് ബ്ലർ ചെയ്യുകയാണ്.
ഇവിടെ ഈ ഒരു സ്വകാര്യത എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഇപ്പം കാര്യങ്ങൾ ബ്ലർ ചെയ്തേക്കുന്നത്, അതായത് നിങ്ങളുടെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് ആവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടാണ് ഇപ്പം അത് ബ്ലർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ പൊന്നേട്ടാ, നിങ്ങളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു ബ്ലറിൽ ഇങ്ങനെ കാണുന്ന, അല്ലെങ്കിൽ നിങ്ങളെ അടുത്തറിയുന്ന ഏതൊരു വ്യക്തിക്കും ചേട്ടൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചേട്ടനെ മനസ്സിലാവുന്നതായിരിക്കും. ഇപ്പം ചേട്ടനോട് ബിസിനസ് ആവശ്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന വ്യക്തികൾക്കാണെങ്കിലും അടുത്തറിയുന്ന ഏത് വ്യക്തിക്കാണെങ്കിലും അത് മനസ്സിലാവും. അപ്പോൾ പിന്നെ എന്താണ് നിങ്ങൾക്ക് അവിടെ ഒരു സ്വകാര്യതയുള്ളത്? ആൻഡ് ഇപ്പം ചേട്ടൻ്റെ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ സ്വകാര്യമായിട്ടുള്ള ലൈഫിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ എക്സ്പോസ് ചെയ്ത് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾക്കിടയിൽ ഇങ്ങനെ പ്രണയമുണ്ടായിരുന്നു, പ്രണയം നിരസിച്ചിരുന്നു, അപ്പം ആ ഒരു ടൈമിൽ നിങ്ങൾ പ്രണയിച്ചിരുന്നപ്പോൾ ഇതുപോലെ പൈസകൾ വാങ്ങിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്വകാര്യതയാണ് എക്സ്പോസ് ചെയ്യുന്നത്. അപ്പം നിങ്ങളിവിടെ ഒരു ബ്ലർ ചെയ്യുന്നതിൻ്റെ ആവശ്യകത എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ബ്ലർ ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ വന്ന് സംസാരിക്കാവുന്നേ ഉള്ളൂ. ധൈര്യത്തോടു കൂടി തന്നെ വന്ന് സംസാരിക്കാം. നിങ്ങളുടെ ഭാഗത്ത് ശരികൾ മാത്രമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്തിനാണ് ഭയക്കുന്നത്? എന്തിനാണ് ഭയക്കുന്നത്? അപ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ട് നിങ്ങൾ ഈ ഒരു ബ്ലർ ചെയ്ത് ഇങ്ങനെ സംസാരിക്കുന്നത് അത്ര എന്താ പറയുക, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ,
അവർ കോൺടാക്ട് ചെയ്തിട്ടില്ല. അവർക്ക് ഞാൻ പറയണത്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആക്ഷേപം അവർക്കുണ്ടെങ്കിൽ അവരെനിക്ക് വക്കീൽ നോട്ടീസും എനിക്ക് എനിക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഒട്ടും വൈകിക്കാത്ത കേസ് ഫയൽ ചെയ്യണം.
ഇത്ര ധൈര്യത്തോടു കൂടി അവർ എനിക്കെതിരെ കേസ് കൊടുത്തോട്ടെ എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ശരികളുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലേ? അപ്പോൾ എന്തായാലും ഇതിന് ഈ ഒരു ഒരു നാണയത്തിന് രണ്ട് വശം എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം ചേട്ടൻ്റെ ഭാഗം കേട്ടു. ഇനി ഈ ചേച്ചിക്ക് തന്നെ ഫസ്റ്റ് റിപ്പോർട്ടിൽ വന്ന് ആ ചാനലിൽ വന്ന് കൊടുത്തിട്ടുള്ള ഒരു എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ചേച്ചി വന്ന് സംസാരിക്കുന്നുണ്ട് ഒരു കോൾ റെക്കോർഡിംഗ് ആയിട്ട്. അപ്പോൾ അതിലൊരു പത്തരമണിക്കൂറോളമുള്ള ഒരു കോൾ റെക്കോർഡിംഗ് ആണ്. അതിൻ്റെ അപ്പം ഒരു മേജർ പോർഷൻ മാത്രം ഞാനിവിടെ വെക്കാം. കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് പറയുന്ന കുറേ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ എനിക്ക് ഫസ്റ്റ് കേട്ടപ്പോഴാണെങ്കിൽ കുറച്ച് സ്ക്രിപ്റ്റ് നമ്മൾ തയ്യാറാക്കി പറയുന്ന പോലുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തെടുത്ത് പറയുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഒരു കാര്യങ്ങൾ ഇവിടെ വെക്കാൻ താല്പര്യമില്ല. കാരണം ഇവർക്കിടയിലുള്ള അഞ്ചോ പത്തോ രൂപയുടെ അല്ലെങ്കിൽ ഇത്ര ലക്ഷങ്ങളുടെ കണക്കുകൾ ഇതുപോലെ എന്തൊക്കെയോ എന്താ പറയുക പ്രിപ്പയർഡ് ആയിട്ടൊന്നും സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് സ്ക്രിപ്റ്റഡ് ആയിട്ട് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതുകൊണ്ട് തന്നെ ചേച്ചി പറയുന്ന ഒരു ഭാഗം മാത്രം ഞാൻ ഇവിടോട്ടൊന്ന് പ്ലേ ചെയ്യാം. എനിക്ക് വലിയ എന്താ പറയുക ഉൾക്കൊള്ളാൻ കഴിയുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാരി പറയുന്നുണ്ട്, അത് ഞാനിവിടെ പ്ലേ ചെയ്യാം.
നമുക്ക് ആധാരം കിട്ടാതെ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ എന്റെ അടുത്ത് പറയാതെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു സ്റ്റേ എഴുതി ഒപ്പിട്ടത് പോലെ അല്ലാണ്ട് പുള്ളി അത് ആധാരം തരാതെ നേരെ കൊണ്ടുപോയി ചെക്ക് സബ്മിറ്റ് ചെയ്തു.
ഉം.
എന്നെ വീണ്ടും കൊടുക്കാൻ വേണ്ടിയിട്ട് ചെക്ക് കേസായിട്ട് പോകാനുള്ള രീതിയിൽ ഒരു നോട്ടീസ് അയച്ചു.
ഉം.
അപ്പൊ നമ്മൾ അതിനുള്ള മറുപടി കത്ത് കൊടുത്തു. കാരണം നമ്മുടെ കയ്യിൽ ഈ എഴുതി സൈൻ ചെയ്ത് സ്റ്റാമ്പ് ഒട്ടിച്ച പേപ്പർ ഇരിക്കല്ലേ, അതിൻ്റെ അകത്ത് വ്യക്തമായി എഴുതിയിട്ടുണ്ട് ഈ ആധാരം തന്നാൽ നമ്മൾ ഇതിനുള്ള പൈസ കൊടുക്കും എന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെ ചെയ്യാത്തടത്തോളം നമ്മൾ എന്തിനാണ് അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അതിനുള്ള മറുപടി കത്ത് അയച്ചു. പിന്നെ കുറെ നാളത്തേക്ക് ഒരനക്കം ഉണ്ടായില്ല.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, അതായത് പുള്ളിക്കാരന് കൊടുത്ത ഒരു ചെക്ക് ബൗൺസ് ആയിപ്പോയല്ലോ. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നുള്ളതാണ് ഇപ്പോൾ പുള്ളിക്കാരി പറഞ്ഞിട്ടുള്ളത്. അതായത് ഇവരുടെ ഈ ഒരു പുള്ളി വീട് വെച്ച് കൊടുത്തു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടല്ലോ. അപ്പം ഈ കാര്യം ഈ ചേച്ചി വന്ന് സംസാരിക്കലിൽ നിന്ന് വളരെ വ്യക്തമാണ്. കാര്യം പുള്ളിക്കാരനാണെങ്കിൽ ഇവർക്ക് ഇത്ര ലക്ഷം രൂപയാണെങ്കിൽ വീട് വെക്കാനായിട്ടുള്ള രീതിയിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൈസയാണ് തിരിച്ച് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രമാണം കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിൽ ഇരിക്കുകയാണ്, അത് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ പുള്ളി പൈസ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ പൈസയ്ക്കുള്ള ആ ഒരു ചെക്ക് പുള്ളി വാങ്ങിക്കുമ്പോൾ ഈ ആധാരം പുള്ളിക്കാരൻ തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിന് കിട്ടിയതിന് ശേഷം മാത്രം നമ്മൾ പൈസ ഇട്ടാൽ പോരെ എന്നാണ് ചേച്ചി പറയുന്നത്. പക്ഷേ ഈ ചേച്ചി പറയുന്ന ഒരു കാര്യത്തിൽ നിന്ന് തന്നെ ചേച്ചി ചേച്ചിയുടെ ഭാഗം ക്ലാരിഫൈ ചെയ്യാനാണെങ്കിൽ പോലും ചേച്ചിയുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കുകൾ കൂടി റിവീൽ ആവുകയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. കാര്യം അവിടെ അങ്ങനെ പൈസ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നാണ് കാണുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്.
അത് കഴിഞ്ഞിട്ടാണ് എന്നെ ഞാൻ അത് കഴിഞ്ഞ് എന്റെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിയുന്ന സമയത്തും ആളെ എവിടെ എന്റെ വിവാഹം ഒളിച്ചൊന്നും അല്ലായിരുന്നു, എല്ലാവരെയും വിളിച്ച് മീഡിയാസും വരെ കവറേജ് ഉള്ള ഒരു കല്യാണമായിരുന്നു.
ഉം.
അത് അന്ന് അത് അന്നൊക്കെ പുള്ളി അത് അറിയുന്നതാണല്ലോ, നമ്മൾ ചേർത്തല വെച്ച് തന്നെയാണല്ലോ കല്യാണം. ഞാനൊരു വിവാഹ വാഗ്ദാനം നൽകിയിട്ട് എന്ന് പുള്ളി പറയുന്നത്, എന്നിട്ട് പുള്ളി എന്താ മിണ്ടാതിരിക്കുന്നത്? ആ സമയത്തൊന്നും പുള്ളി റെസ്പോണ്ട് ചെയ്തില്ല. പുള്ളി വേറെ സ്ഥല വേറെ എന്റെ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ നോക്കി, ഞാൻ അവളുടെ കല്യാണം പൊളാക്കും, ഞാൻ അവരെ നാണം കെടുത്തും എന്നൊക്കെ പറഞ്ഞു എന്ന് കല്യാണം കഴിഞ്ഞിട്ടാണ് അച്ഛൻ്റെ അടുത്ത് പറയുന്ന മോളെ ഇങ്ങനെ രഞ്ജിത്ത് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു.
ഇത് ഇതെനിക്ക് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് പുള്ളി ഇപ്പം രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ ഇപ്പോൾ വന്ന് സംസാരിക്കുന്നതിൻ്റെ മെയിൻ റീസൺ പുള്ളി ഒരുപാട് കാലമായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുള്ള ഈ പൈസകളൊക്കെ തിരിച്ച് ഇദ്ദേഹത്തിന് കിട്ടുന്നില്ല. അപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇപ്പം ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആധാരം കയ്യിൽ വെച്ചിട്ട് പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അവരുടെ ഭാഗത്തൊരു ജെന്യൂനിറ്റി ഉണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ പൈസ കാര്യങ്ങളൊക്കെ പുള്ളി ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അത് പുള്ളി തിരിച്ചു വാങ്ങാൻ നിൽക്കുമ്പോൾ എത്ര കേസുകൾ കാര്യങ്ങൾ കൊടുത്തിട്ട് കൂടി അതിനൊരു എന്താ പറയുക ഇതിനൊരു അടിസ്ഥാനമാവുകയോ അല്ലെങ്കിൽ ഇതിനൊരു നീക്കുപോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് എന്താ ചെയ്യാൻ കഴിയുക? ഈ ഒരു ലൈം ലൈറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ എതിരെ വന്നുകൊണ്ട് ഇത്തരം ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ആരോപണങ്ങളെ ഭയക്കുന്ന ആളുകളാണല്ലോ ഈ പറയുന്ന പോലെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകൾ. അപ്പം ആ ഒരു കാരണത്താൽ പൈസ കിട്ടുമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇപ്പം രഞ്ജിത്തേട്ടൻ ഇങ്ങനെ വന്ന് സംസാരിച്ചിട്ടുണ്ടാവുക. പിന്നെ പുള്ളി പറയുന്നുണ്ട് ഞാനിത് മീഡിയാസ് ഇത് എങ്ങനെയൊക്കെയോ അറിഞ്ഞ് എൻ്റെ അടുത്ത് വന്നേ. അതൊന്നും അല്ല ചേട്ടാ, ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരു പക്ഷേ അങ്ങോട്ട് മീഡിയ കോൺടാക്ട് ചെയ്തിട്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മീഡിയ അറിയുന്ന രീതിയിൽ എവിടെയെങ്കിലും നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും. അതൊരിക്കലും തെറ്റായിട്ട് ഞാൻ പറയുന്നതല്ല. നിങ്ങൾക്ക് നീതി എന്ന് പറയുന്നൊരു സാധനം നിങ്ങളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ, നിങ്ങളുടെ ഭാഗത്താണ് ശരി എങ്കിൽ ആണ് എന്നല്ല പറയുന്നത്, നിങ്ങളുടെ ഭാഗത്താണ് എങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥകൾ വെച്ചിട്ട് നിങ്ങൾക്ക് നീതി കിട്ടുമോ എന്നുള്ളത് ഭയങ്കര സംശയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മാർഗത്തിലൂടെയൊക്കെ നിങ്ങളിങ്ങനെ നീ നിങ്ങൾക്ക് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നിങ്ങൾ വന്നിട്ട് മുഖമൊക്കെ ബ്ലർ ചെയ്തിട്ട് ഇത്രയും പറയേണ്ട കാര്യങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ട് അതിൻ്റെ ഒരു ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എനിക്ക് നിങ്ങൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ പ്രണയത്തിലാണെങ്കിലും ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും നമ്മുടെ ഏതൊരു ബന്ധത്തെ തകർക്കാൻ പറ്റുന്നൊരു സാധനമാണ് ഈ പൈസ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എന്തിലും ആയിക്കോട്ടെ, ഈ പൈസ എന്ന് പറയുന്ന സാധനം നിങ്ങൾക്കിടയിൽ കൊണ്ടുവരാതിരിക്കുക. കടം കൊടുക്കുക, കടം വാങ്ങുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ ആർക്കെങ്കിലും ഒരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനി എനിക്ക് ഒരിക്കലും തിരിച്ചു തരരുതേ എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ കൊടുക്കാനൊക്കെ ഉണ്ട്. ഒരാളുടെ അടുത്ത് വാങ്ങുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് ഇന്ന ദിവസം തിരിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പറയുന്ന ദിവസം പറയുന്ന ടൈമിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം, ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങാൻ നിൽക്കരുത്. അപ്പം ആ ഒരു രീതിയിലായിരിക്കണം. ഇതിനൊന്നും നിങ്ങൾക്ക് കഴിയുന്നില്ല. ബെറ്റർ എന്തിനാണ് ഇത്തരം കോംപ്ലിക്കേഷൻസിലോട്ട് പോകേണ്ടത്? ഒരാളുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ വാങ്ങാതിരിക്കുക, കൊടുക്കാതിരിക്കുക. വെറുതെ ബന്ധങ്ങൾക്കിടയിലേക്ക് പൈസകൾ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ബന്ധങ്ങളെ വേർപ്പെടുത്താനുള്ളൊരു കാരണമാക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രണയം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. എടേ, പ്രണയം എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ ഒരു സാധനത്തിനിടയിൽ കുറേ പൈസയൊക്കെ കുത്തി നിറച്ച് ശേഷം ഒരാൾ മാരേജ് കഴിഞ്ഞ് പോയി നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തോട് കാണിക്കുന്ന എന്ത് ആത്മാർത്ഥതയാണുള്ളത്? അപ്പം നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ ഒരിക്കലും പരസ്പര ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് പുള്ളി പറയുന്നുണ്ട് ഈ ചേച്ചിയാണെങ്കിൽ ഒരു ഫെയിം കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോഴത്തേക്കിനും അതിൻ്റെ ഒരു അഹങ്കാര ഭാവം ഒക്കെ പുള്ളിക്കാരിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത്. ആൻഡ് പല ആളുകൾക്കും മേ ബി ഉണ്ടായിരിക്കും. കാര്യം പല ഒരു ഇൻഫ്ലുവൻസർ ടാഗിലേക്ക് വരുന്ന പല ആളുകൾക്കും ഇത്തരം ചില അഹങ്കാര ഭാവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ എന്ത് എത്ര ഫെയിം ആണെങ്കിലും എന്ത് പൈസ ആണെങ്കിലും എന്താണെങ്കിലും ശരി, പ്രണയം എന്ന് പറയുന്നത് പ്യൂറായിട്ടുള്ളൊരു സാധനമാണ്. അത് നിങ്ങൾ ഇത്രയും വന്നിട്ട് വലിച്ചു കീറി ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഇതൊരു ചർച്ചാ വിഷയമാക്കുമ്പോഴത്തേക്കിന് നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തോട് കാണിക്കുന്നൊരു വലിയൊരു തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്നെ പോലുള്ള ആളുകൾ വന്ന് ഇത് വന്ന് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കിത് എന്താ പറയുക, കണ്ടന്റ് മാത്രമാണ്. നിങ്ങളുടെ ഈ ഒരു പ്രണയത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള പോരായ്മകൾ ഞങ്ങളെപ്പോലുള്ള ഓരോ ആളുകൾക്കും കണ്ടന്റ് മാത്രമാണ്. കമന്റ് ബോക്സിലൂടെ നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെങ്കിലും എടുക്കുന്ന ആളുകൾക്ക് ഒരു രസം മാത്രമാണ്, നഷ്ടം നിങ്ങൾക്ക് മാത്രമാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. സോ ബെറ്റർ ഇപ്പം ചേച്ചിയോടാണെങ്കിലും ചേട്ടനോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ പൈസയുടെ പേരിലാണെങ്കിലും ഇത് എങ്ങനെ ഒത്തുതീർപ്പാക്കാൻ പറ്റുമോ അങ്ങനെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഇല്ലെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പോലും നിൽക്കാത്ത രീതിയിൽ, പിടി നിൽക്കാത്ത രീതിയിലാണെങ്കിൽ വലിയ രീതിയിൽ വഷളായി പോകും.